വിഷ്ണു ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ PR ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. PR group എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ.
അവന്റെ ഫ്രണ്ടിന് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പഞ്ചാര അടിച്ചു, മുട്ട കൊടുത്തു, കുർത്ത കൊടുത്തു, ഇവനാരെന്റെ?
180 രൂപ മന്ത്ലിയോ? എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. വൈബർ ഗുഡ് ദേവ്, ബിഗ്‌ബോസ് താരം വൈബർ ഗുഡ് ദേവ്. വൈബർ ഗുഡ് ദേവിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഒരു സമയത്ത് മോട്ടിവേഷനും ഭയങ്കര റിയാക്ഷനും ഒക്കെ ചെയ്തുകൊണ്ട് നടന്ന വൈബർ ഗുഡ് ദേവ് നേരെ ബിഗ് ബോസിലോട്ട് പോവുകയാണ്. ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിലോട്ട് പോയിട്ട് നേരെ അവിടെ നിന്ന് ഊക്കും വാങ്ങിച്ചും കൊണ്ട് തിരിച്ചിറങ്ങി വരികയാണ്. നാട്ടുകാരുടെ മുന്നിൽ എക്സ്പോസ് ആയി, എന്താണ് താനെന്നുള്ളത് എക്സ്പോസ് ആയി. നാട്ടുകാർ പഞ്ഞിക്കിട്ട് അങ്ങനെ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി. വിഷ്ണു ജോഷിയായിട്ടുള്ള ആ ഒരു കോംബോ ഒക്കെ കണ്ടല്ലോ നമ്മൾ. ഞാനിനി പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതിനുശേഷം ഏറിൽ പോയി നാറി നത്തം കൊട്ടി അവിടെ നിന്ന് എവിക്റ്റായി പുറത്ത് വന്ന് ഇരുന്നു ഗായ്സ്. എന്നാൽ പുറത്ത് വന്നതിന് ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ചൊന്ന് ഞാൻ കൊടുക്കാം.
വിഷ്ണു ഫാൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ PR ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. PR group എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി ഇപ്പോ. കാരണം അങ്ങനെയാണ് എനിക്ക് കമന്റ്സിനും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്.
ഉം ഉം ഉം
അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞോട്ടെ, വിഷയമില്ല, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്, എന്നെ പറഞ്ഞോട്ടെ, അതെന്റെ മുകളിലോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്.
ഉം ഉം
അവളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോണ വരെ ഈ ഒരു കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ?
ഉം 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 ഉം
അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാതെ 24/7 നടക്കുന്ന ഒരു സംഭവത്തിന്റെ കുറച്ച് പോർഷൻസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് ആണെങ്കിലും ഒരിടത്ത് ഒരു കാര്യം ലൈവ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പർപ്പസ്ഫുള്ളി ദേവു വേണ്ട എന്നുള്ള രീതിയിൽ, ലൈക്ക് എന്റെ വീക്ക്നെസ്, അതായത് എന്റെ മോളെ കൂടി വലിച്ചിടുന്ന രീതിയിൽ അവളെ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആൾക്കാർ കളിക്കുന്നുണ്ട്.
ഉം ഉം.
അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
പുറമെ ബിഗ് ബോസിന് പുറത്ത് വിഷ്ണു.
ആര് കളിച്ച്, എവിടെ കളിച്ച്? ഒരു തേങ്ങയും കളിച്ചില്ല. വിക്ടിം കാർഡ് ഇറക്കരുതേ പൊന്നെ ദേവ്. ഇതിപ്പോ ഇറക്കില്ല, മുന്നേ ഇറക്കിയാണ്. ഇപ്പൊ നിക്ക കളിയില്ലാതെ നിൽക്കുകയാണ്. ആ ഒരു പെരുവഴി നിൽക്കുന്ന അവസ്ഥയിലാണ് ദേവ്. എന്തായാലും ദേവിന്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ സിറ്റുവേഷൻ ഷിപ്പ് എനിക്ക് മനസ്സിലാവുന്നില്ല. സിറ്റുവേഷൻ അനുസരിച്ച് നിൽക്കുന്ന ഷിപ്പിലെ ഏത് ആ ഷിപ്പ് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്തായാലും അതിന് ദേവ് തന്നെ ഒരു എക്സ്പ്ലനേഷൻ ഇട്ട് കഴിഞ്ഞാൽ എന്നെ പോലുള്ള ഒരുപാട് സാധാരണക്കാരായ വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും മോള വലിച്ചിട്ടു മോള വലിച്ചിട്ടു എന്നുള്ള രീതിയിൽ അന്ന് ഇന്റർവ്യൂവിൽ ഒരു വിക്ടിം കാർഡ് ഇറക്കി വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു സാധനം ഒന്ന് കൊടുക്കാം. ആ ബിഗ് ബോസിന്റെ അകത്ത് ആ സമയത്ത് നടന്ന സംഭവം.
ലാലേട്ടൻ ഇന്നലെ വാണിംഗ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ദേവുമായിട്ടുള്ള സൗഹൃദം തന്റെ ഗെയിമിനെ ബാധിക്കുമെന്ന് വിഷ്ണു തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് വീടിന് മുറ്റത്തൂടെ നടക്കുന്ന സമയത്ത് ദേവുവിനോട് വിഷ്ണു ഇക്കാര്യം തുറന്നു പറയുന്നതിലെ ചില ഭാഗങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ഞാനൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ സൗഹൃദമാണെങ്കിൽ പോലും അതിന് ഇതിനകത്തൊരു ലിമിറ്റ് വെക്കണം. എന്താണെന്ന് വെച്ചാൽ അത് എന്റെ ഗെയിമിനെ അല്ലെങ്കിൽ ബാധിക്കും എന്നാണ് നമ്മുടെ വിഷ്ണു പറഞ്ഞത്. അപ്പോൾ ദേവു രണ്ട് ഓപ്ഷൻസ് കൊടുത്തു. ഒന്നുകിൽ ഒരു കണ്ടസ്റ്റന്റായി കാണാം, ഇല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടായി കാണണം. അപ്പോ വിഷ്ണു പറഞ്ഞു കണ്ടസ്റ്റന്റ് അല്ല, ഒരു ഹൗസ് മേറ്റ് ആയിട്ട് കാണാം. ഇല്ല, അത് പറ്റില്ല, ഒന്നുകിൽ ബെസ്റ്റ് ഫ്രണ്ടായി കാണാം, ഇല്ലെങ്കിൽ എല്ലാവരെയും പോലെ ഒരു കണ്ടസ്റ്റന്റ് എന്നാണ് ദേവ് മറുപടി പറഞ്ഞത്. എന്തായാലും വിഷ്ണുവിന്റെ മുമ്പിലുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ദേവുന്റെ ഒരു പക്ഷേ ഒരു ഗെയിം സ്ട്രാറ്റജി ആകാം വിഷ്ണുവായിട്ടുള്ള സൗഹൃദം, അതല്ലെങ്കിൽ റിയൽ ആയിട്ടുമാകാം. ഈ ഘട്ടത്തിൽ നമുക്ക് അതിനെ വിലയിരുത്തുന്നതിന് പരിമിതികളുണ്ട്.
എന്ത് തന്നെയാണെങ്കിലും, അതൊരു ജെന്യൂൻ ആയിട്ടുള്ള അപ്രോച്ച് ആണെങ്കിലും ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും അത് വിഷ്ണുവിന്റെ ഗെയിമിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിനെ ഓവർകം ചെയ്യുവാൻ വിഷ്ണുവിന് കഴിയുമോ എന്നാണ് ഇനി നമുക്കറിയേണ്ടത്.
ഇതെന്ത് തേങ്ങയായാലും ആ സമയത്ത് നടന്ന സംഭവങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ബിഗ് ബോസ് ആ സീസൺ കണ്ട എല്ലാവർക്കും അറിയാം അവിടെ എന്ത് തേങ്ങയാണ് നടന്നതെന്ന്. ദേവുവിന്റെ ആ ഒരു അതെനിക്ക് പിടിച്ചില്ല, അത് നാട്ടുകാർക്കും പിടിച്ചില്ല. അവളുടെ ഉള്ള വിലയും കൂടി അവൾ കളഞ്ഞു കുളിച്ചും കൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്ന്, ഉള്ള വില വലിയ വിലയില്ലെങ്കിലും അത്യാവശ്യം വിലയൊക്കെ ഉണ്ടായിരുന്നു. മോട്ടിവേഷനൊക്കെ പറഞ്ഞ് റിയാക്ഷനൊക്കെ ചെയ്ത് നടന്ന ദേവു പിന്നെ അടപടലം തേഞ്ഞൊട്ടി സുഹൃത്തുക്കളെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു 2, 3, 4, 5 ലക്ഷമൊക്കെ ചിലപ്പോൾ കിട്ടിക്കാണും. അതൊക്കെ കഴിഞ്ഞാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയായിരിക്കും. ഇനി ഞാനൊരു വീഡിയോ കൊടുക്കാം. ഇവരിത്രയും വലിയ വായ്ത്താളം ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അടിച്ച സ്ഥിതിക്ക് ഞാനൊരു വീഡിയോ കൊടുക്കാം.
അവന്റെ ഫ്രണ്ടിന് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പഞ്ചാര അടിച്ചു, മുട്ട കൊടുത്തു, കുന്തം കൊടുത്തു. ഇവനാരെന്റെ?
എടി, നിന്നെ ഇതുപോലെ പ്രൊവോക്കേറ്റ്
I know that. എന്റെ മോളോട് കണ്ടോണ്ടിരിക്കുകയാണ്. I know that. പക്ഷേ വൃത്തികെട്ടവനെ മേലെ മുഴുവൻ മസിൽ വെച്ച് നടക്കുന്ന ഇവനെ പഞ്ചാര അടിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ല.
എടി, അതാണ് അവൾ.
ഇവനാണ് വൃത്തികെട്ടവൻ.
എറിയരുതായിരുന്നു.
ചേച്ചി, എടി, ഇവന് ഇത്ര ആൾക്കാരുള്ളപ്പോ ഞാൻ ഇവനെ ഒട്ടി നിൽക്കായിരുന്നു നല്ല രീതിയിൽ.
വേറെ എറിയണ്ടായിരുന്നു. എറിയണ്ടായിരുന്നു. നീ എറിയണ്ടായിരുന്നു.
തോറ്റപ്പോഴേക്ക് മസിലുണ്ട് നിന്നെ ഒട്ടാൻ.
ആഹാ, നല്ല അന്തസ്.
എനിക്ക് മോർണിംഗും നൈറ്റും ഹഗ് വേണം.
ആ, തരാലോ.
പിന്നെ നീ പേടിച്ചു ഓടുന്ന മാതിരി ഞാൻ I am not a possessive.
തരുമല്ലോ. ആ. മനസ്സിലായി.
അതാദ്യം മനസ്സിലാക്കാം.
എനിക്ക് ഇതുപോലെ ചിരിക്കാനേ അറിയത്തുള്ളൂ. എന്ത് പറയട്ടെ, എനിക്ക് മോർണിംഗും നൈറ്റും ഹഗ് വേണം. വിഷ്ണു ജോഷി, നിന്റെ മസിൽ കണ്ടൊന്നും ഞാൻ വീഴത്തില്ല കേട്ടോ. എന്താ അന്യൻ റോം അമ്പി കളിക്കണം. രാവിലെ അന്യൻ, രാവിലെ അമ്പി, രാത്രി രാവിലെ അന്യൻ, പിന്നെ അമ്പി, പിന്നെ ഇടയിൽ രാത്രി ആകുമ്പോൾ റോമോ. കൊള്ളാം, സൂപ്പർ, നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു. ഞാൻ അതിനെ പറ്റിയൊക്കെ അന്നേ സംസാരിച്ചിട്ടുണ്ട്. ഇനി വയ്യ, ഇനി സംസാരിക്കാൻ വയ്യ. എന്നാൽ ബിഗ് ബോസ് ഒക്കെ പൊട്ടിത്തരിപ്പോണ പുറത്തിറങ്ങിയ ദേവുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഈ ഒരു സംഭവമെന്ന് എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. 180 per monthly, cancel at any time, subscribe to Viber good, subscribe badge, exclusive content, shout outs. Wow, എന്താണ് എക്സ്ക്ലൂസീവ് കണ്ടന്റ്? 180 രൂപ മന്ത്ലി കൊടുത്ത് ഇതിൻ്റെ അകത്ത് എന്താണ് കാണാനിരിക്കുന്നത്? ഒരു ക്യൂരിയോസിറ്റി. അതിപ്പം മാറ്റി 199 പെർ മന്ത്ലി ആക്കിയിട്ടുണ്ട്. എത്ര? 19 രൂപ കൂട്ടിയിടേ. അതാണ്. അതും 230 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ 230 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഇതിൽ 230 ഇൻറ്റു നോക്കട്ടെ, 230 ഇൻറ്റു 199, 45,000 രൂപ അല്ലെങ്കിൽ 50,000-ത്തോളം അടുത്ത് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ആരാടാ ഇന്ന് 230 രൂപയും കൊടുത്ത് ഇതിൻ്റെ അകത്ത് പോയിരുന്ന എക്സ്ക്ലൂസീവ് സാധനം കാണുന്ന? എന്തായാലും 79 സ്റ്റോറീസ്, 54 പോസ്റ്റ്, 19 റീല് ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താ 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 Devu? Sridevi, they are definitely vibe, exclusive only on Bingi me Bingi Mingi Bingi me കവല ജാല ഇതി ജാല. ആരായിരിക്കും? ഓ, സബ്സ്ക്രൈബ് 499 per monthly. Oh my God, 499 രൂപ കൊടുത്ത് ആരടാ ഇതൊക്കെ സബ്സ്ക്രൈബ് വെച്ചിട്ടുള്ള? Exclusive content out, Get the access number Binky me. കൊള്ളാം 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 കൊള്ളാം, അടിപൊളി. 1500 ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ 1500 ഗുണം 499. ഇനി നോക്കാം, വളർന്നു. 1500 ഗുണം 499 ആകുമ്പം 7 ലക്ഷം രൂപയെ. ശേ, അത്രയൊക്കെ കിട്ടുമോ? അത്രയ്ക്കൊക്കെ വളർന്നാ ദേവു. എന്തായാലും നോക്കട്ടെ, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ നോക്കട്ടെ. 199K ഉണ്ട്. അതിൽ അവിടെ തന്നെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഈ സാധനം. പ്രൊഫൈലിൽ ഒരുപാട് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീൽസൊക്കെ തന്നെയാണ്, ഫോട്ടോസൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതേ സാധനം, ഓ പാട്ടൊന്നും വേണ്ട, പാട്ടൊന്നും വേണ്ട. അങ്ങനെ നോക്കുമ്പോൾ റീൽസ് ഇട്ടിട്ടുണ്ട് സ്റ്റോറി തന്നെ. പിന്നെ ഇതേ സാധനം തന്നെയായിരിക്കും അതിൻ്റെ അകത്ത് പൈസ ഇട്ടിട്ടുള്ള. അല്ല, എന്താണ് ഈ പൈസക്ക് ഇട്ടിട്ടുള്ള exclusive content out? Binky Winky Mili B ജാലെ ഇതിച്ചാലെ subscribe to Viber good new pic posted. അപ്പം ന്യൂ പിക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അകത്ത് കാണാമെന്നാണ് പറയുന്നത്. എന്തായിരിക്കും ഈ ന്യൂ പിക്ക്? റീൽസ് ആയിരിക്കുമോ? എന്താ ദേവു ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ള? ശേ, എന്നാലും ഈ പൈസയൊക്കെ കൊടുത്തിട്ട് ഈ ന്യൂ പിക്കും ഇതൊക്കെ കാണാൻ ആരെങ്കിലും ഉണ്ടാവുമോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. വൈബർ ഗുഡ് ദേവ് 180 പെർ മന്ത്ലി. അതൊക്കെ മാറി ഇപ്പം ഇതായി, സെറ്റപ്പായി. ബാഡ്ജൊക്കെ വാങ്ങണം. എക്സ്ക്ലൂസീവ് കണ്ടന്റാണ് ഇതിൻ്റെ അകത്ത് മൊത്തം. പക്ഷെ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷെ പൈസ കൊടുത്തൊന്നും ഞാൻ ഇതിൻ്റെ അകത്തൊന്നും പോകില്ല. എനിക്ക് വേറെ ജോലിയില്ല, എനിക്ക് വേറെ പണിയുണ്ട്. ചുമ്മാ പൈസ കൊണ്ട് കളയാനായിട്ട് 180 രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം? തട്ടുകടയിൽ പോയാൽ 2 ദിവസം കഴിക്കാം ഒറ്റയ്ക്കാണെങ്കിൽ. കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് പോയാൽ ഒറ്റ ദിവസത്തിൽ കഴിക്കാം. ഹോ, എന്തൊക്കെ തിന്നാം, എന്തൊക്കെ വാരി കഴിക്കാം. ഈ വേറെ ജോലിയില്ലേ നാട്ടുകാർക്ക്? ഹോ, സബ്സ്ക്രൈബ് 499 പെർ മന്തിൽ, 500 രൂപ, ഒരു രൂപ കുറവ്. ഇത്രയും കൊടുത്ത് ആരടാ ഇതൊക്കെ കാണാൻ കിടക്കണേ? ഇതിൻ്റെ അകത്ത് എന്തോന്നടാ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്? ഓള് 81, 124 ഫോട്ടോ, 9 വീഡിയോ, കസ്റ്റം 2, അൺലോക്ക്. ഒരു സാധനം അൺലോക്ക് ചെയ്യണമെങ്കിൽ 999 രൂപ. എന്തുവാടാ? View post. ഓ, അതിൽ ചിലതൊക്കെ കാണാൻ പറ്റും, അല്ലാതെ ഇട്ടിട്ടുള്ള സാധനങ്ങളാണ് ഇത്. ചിലത് ബാക്കി പൈസ കൊടുത്ത് വാങ്ങണം, എക്സ്ക്ലൂസീവാണ്. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പരിപാടിയാണ്. ഞാൻ നാളെ ഇതായിട്ടാ തുടങ്ങാൻ പോകണം. അല്ല, ബിങ്കി ബിങ്കിയിലും പോയിട്ട് എൻ്റെ കുറച്ച് ഫോട്ടോസ് എൻ്റെ അകത്ത് എക്സ്ക്ലൂസീവ് കൊടുക്കാം. ആരെങ്കിലുമൊക്കെ വരുമോ? ബൈ ചെയ്യണം കേട്ടോ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. അല്ല എന്ത് പറയാ. ഓ, 1999 രൂപയ്ക്ക് ഫോട്ടോ. അതേ അത് ഫോട്ടോ 699 രൂപയ്ക്ക് ഫോട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ വല്ല പാവങ്ങൾക്കും കൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ അവരെന്നെ രക്ഷപ്പെട്ടാണ്. 1499 രൂപയ്ക്ക് ഫോട്ടോ. അങ്ങനെ പല പല സാധനങ്ങൾ ദേവു അവിടെ പൈസക്ക് ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ദേവു വേറെ മോശം ഫോട്ടോസോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും അല്ല എങ്കിൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളതെങ്കിൽ ഇത് കാണുന്ന ഒരു ശരാശരി മലയാളി എന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കും? നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂവില് എൻ്റെ മോള് എൻ്റെ മോൾ എൻ്റെ മോൾ എന്ത് വിചാരിക്കും, അവളുടെ കരിയർ എന്നുള്ള രീതിയിൽ പറയുന്ന നിങ്ങൾ തന്നെ ഈ എക്സ്ക്ലൂസീവ് കണ്ടന്റൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിടുമ്പോൾ ആൾക്കാരെന്ത് വിചാരിക്കും? അത് നിങ്ങൾക്ക് ഇപ്പം കുഴപ്പമില്ലല്ലേ? നാളെ ഇത് കാണുന്ന നിങ്ങളെ മോളെന്ത് വിചാരിക്കും? മോളെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അല്ലെങ്കിൽ മോളെ ഇതിൽ വലിച്ചിടുന്നതല്ല. പക്ഷെ നിങ്ങൾ തന്നെ വിക്ടിം കാർഡ് പോലെ മുന്നേയുള്ള ഇന്റർവ്യൂവിലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അകത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്റെ മോള് പുറത്ത് കാണുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാനാണെന്നൊക്കെ. ഓക്കെ, സി, നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കി നോക്കും. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു തേങ്ങയും കാണത്തില്ല. ഈ ഇട്ടിട്ടുള്ളതൊക്കെ തന്നെയായിരിക്കും ഫ്ലിപ്പ് ചെയ്ത് തിരിച്ചിട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തോ ഓട്ടവർ, എനിക്കറിയത്തില്ല അതിൻ്റെ അകത്ത് എന്താണ് വാരി ഇട്ടിട്ടുള്ളത്. എന്തിട്ടാലും ഈ എക്സ്ക്ലൂസീവ് സാധനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് പൈസക്ക് ഇടുമ്പോൾ മെമ്പർഷിപ്പ് ഓളികൾ യൂട്യൂബിലുണ്ട്. ഞാൻ ഒരുപാട് തലക്കിയിട്ടുള്ള ടീംസ് ഉണ്ട്. ഏത് മറ്റേ ടൈപ്പ് സാധനങ്ങൾ രാത്രി 10 മണിക്ക് വരൂ, രതി പുഷ്പം പൂക്കുന്നു യാമം, ആ ഒരു സെറ്റപ്പിലുള്ള ടീംസ് ഫേസ്ബുക്കിലല്ല യൂട്യൂബിലുണ്ട്. പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട്, ഇതുപോലത്തെ സാധനങ്ങളിലൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ടേ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഈ സാധനങ്ങൾ ഈ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ മാന്യമായിട്ടുള്ള ഫോട്ടോ ഇട്ടാൽ കൂടി ഇത് കാണുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും? ഓഹോ, അവൾ ആ പരിപാടി തുടങ്ങി എന്നുള്ള രീതിയിൽ. നിങ്ങൾ ഇട്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴും എനിക്കറിയത്തില്ല. ഞാൻ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല. 10ഉം 500ഉം 150ഉം 200ഒക്കെ രൂപ കൊടുത്ത് നിങ്ങളെപ്പോലത്തെ ഈ ഉടായ്പ സാധനങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ പൈസ കളയാം. വേണമെങ്കിൽ എനിക്ക് കോണ്ടന്റ് ചെയ്യുന്ന സമയത്ത് ആ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്യത്തില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന പൈസ കളയാൻ വയ്യടേ, ഇതുപോലത്തെ നാറിയ പരിപാടികൾക്ക് കളയാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കളയത്തില്ല. ഇതിനേക്കാളും അന്തസ്സാണ് അല്ലാതെ മര്യാദയ്ക്ക് ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്നത്, അല്ലാതെ ഞാൻ ഇതൊന്നും പൈസ കളഞ്ഞുള്ള പരിപാടിക്ക് പോകത്തില്ല. ഓക്കെ, എന്തായാലും അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ദേവുവിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മാന്യമായിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് അല്ലാത്ത ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആണ് ഇട്ടിട്ടുള്ളതെങ്കിൽ എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് പുറത്തു നിന്ന് കാണുന്ന ഒരു വ്യക്തിക്ക് ഇതെങ്ങനെ കണക്റ്റ് ആവും? പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം. ഈ 199 രൂപ കൊടുത്ത് അതിനകത്ത് 10,500ഓളം സബ്സ്ക്രൈബൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള കുറെ വാണങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ 499ഒക്കെ കൊടുത്തിട്ട് അവന്മാരെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. അവന്മാർക്ക് എന്തെങ്കിലും കീഴ വിത്ത് ഈ വന്ന ഉദ്ദേശം കൊണ്ട് കിട്ടുന്നുണ്ടോ? പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഇതുപോലത്തെ സാധനങ്ങളുടെ അകത്ത് അവന്മാർ ഉദ്ദേശിക്കുന്ന സാധനം മറ്റേതാ, ഏത് എക്സ്ക്ലൂസീവ് അല്ലെങ്കിൽ മൊത്തം കാണിച്ചു സുഹൃത്തുക്കൾ, ആ ഒരു സെറ്റപ്പ് ആഗ്രഹിച്ചിട്ടാണ് അവന്മാർ അതിൻ്റെ അകത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുന്നത്, പൈസ കൊടുത്ത്, കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്ത്. അപ്പൊ അതിനുള്ള എന്തെങ്കിലും ദേവു അതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ടോ? എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഇതൊക്കെ തുടങ്ങുമ്പം ഇപ്പൊ മോളെയൊന്നും ആലോചിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി നമുക്കവിടെ ചോദിക്കേണ്ടി വരും. ഇനി ഇവിടെ മലയാളികൾ കുറെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കിടക്കുന്നവന്മാരുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടേ തീരത്തുള്ളൂ എന്നുള്ള രീതിയിൽ. ആ രീതിയിലുള്ളവന്മാരാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിട്ടുള്ളതെന്ന് വ്യക്തമാണ്, 100% ഉറപ്പ്. അങ്ങനെ ഉള്ളവന്മാരെ തൃപ്തിപ്പെടുത്താൻ അവിടെ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇനി അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും മോശം ഫോട്ടോസ് അതിൻ്റെ അകത്തുണ്ടോ, വീഡിയോസ് ഉണ്ടോ എന്നും അറിയത്തില്ല. എന്തായാലും ഈ പരിപാടി അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇതൊന്നും പ്രതീക്ഷയില്ല. പണ്ട് വലിയ മോട്ടിവേഷൻ വായ്ത്താളം അടിച്ച് റിയാക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ടീമാ ഇന്ന് വന്നിട്ട് ഇതാ വിങ്കീമി കങ്കീമി സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ മറ്റേ എക്സ്ക്ലൂസീവ് ഫോട്ടോ കാണാം, മറ്റേ മറിച്ച ഫോട്ടോ കാണാം, തിരിച്ച ഫോട്ടോ കാണാം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വന്നിടുന്നുണ്ട്. ഇത് നിങ്ങൾ നല്ല ഫോട്ടോ ഇട്ടാലും മോശം ഫോട്ടോ ഇട്ടാലും ഇങ്ങനത്തെ സാധനങ്ങൾ വന്ന് നിങ്ങളെ തന്നെ ഷെയർ ചെയ്ത് വെക്കുമ്പോൾ നാട്ടുകാർ നിങ്ങളെ വിധി എഴുത്ത് ഏത് തരം ആണെന്ന്. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ മോളുണ്ട്, മോളുടെ ആ ഒരു ഇമേജ് കളയരുത് എന്നൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മുന്നേയൊക്കെ ബിഗ് ബോസിലും ഇന്റർവ്യൂവിലും ഒക്കെ. അങ്ങനെ മോളുടെ ഇമേജ് കളയരുതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? അറിയാൻ പാടില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് പൈസ എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു സാധനം ഇടുമ്പോൾ ഉറപ്പായിട്ടും മറ്റേ തന്നെ ചിന്തിക്കത്തുള്ളൂ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്തായാലും മിങ്കേ മിങ്കേ കവല ചാല ഇത് ചാല ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഇതിന്റെ അകത്ത് എന്താണെന്നുള്ള അറിയാനുള്ള ഒരു ക്യൂറിയോസിറ്റി ഉണ്ടോ ചോദിച്ചാൽ ഞാൻ പൈസ കൊടുത്ത് ചെയ്യത്തില്ല, ഉള്ള കാര്യം പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.